തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയുടെ തോട്ടം മേഖലയിൽ കരുത്തുകാട്ടാനൊരുങ്ങി ഡി എം കെ പീരുമേട് ദേവികുളം താലൂക്കുകളിലാണ് ഡി എം കെ ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് ഉപ്പതറ ഗ്രാമപഞ്ചായത്തിലെ ആറു വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് ഡി എം കെ നേതാക്കൾ ഇടുക്കിയിലെ അതിർത്തി മേഖലകളായ ദേവികുളം പീരുമേട് താലൂക്കുകളിലാണ് ഡി എം കെ മത്സരിക്കുന്നത് തോട്ടം തൊഴിലാളികൾക്കിടയിൽ വലിയ സ്വാധീനം തങ്ങൾക്കുണ്ടെന്നാണ് അവകാശവാദം പ്രവർത്തനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മൂന്നാറിലും ഉപ്പ്തറയിലും ഓഫീസുകളും പ്രവർത്തനം ആരംഭിച്ചു ഉപ്പ്തറ പഞ്ചായത്തിൽ ആറ് വാർഡുകളിലും രണ്ട് ബ്ലോക്ക് ഡിവിഷനുകളിലും ചിന്നക്കനൽ പഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലും ഒരു ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് തീരുമാനം തമിഴ് വോട്ടർമാർ കൂടുതലുള്ള പീരുമേട് പഞ്ചായത്തിലും സ്ഥാനാർത്ഥികളെ നിർത്തും മുന്നണികളുമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല സംസ്ഥാന കമ്മിറ്റി അങ്ങനെ ഒരു അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല പക്ഷേ ഞങ്ങൾ പീരുമേട് താലൂക്കിൽ ഉപ്പുതഹ പഞ്ചായത്തിൽ ആറ് വാർഡുകളിലായിട്ട് സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ ബ്ലോക്കിലേക്ക് രണ്ട് സ്ഥാനാർത്ഥികളില്ല പിന്നെ ദേവികുളം താലൂക്കിൽ ഒരു മൂന്നാല് അഞ്ച് വാർഡുകളിലായിട്ട് നിർത്താനും അവിടെ ബ്ലോക്കിലേക്ക് മത്സരിപ്പിക്കാനും തീരുമാനിച്ചു തമിഴ്നാട് സർക്കാരിന്റെ അനുകൂലം തോട്ടം തൊഴിലാളികൾക്ക് തരപ്പെടുത്താനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കായിരുന്നു ഡി എം കെ പിന്തുണ നൽകിയത് ഇത്തവണ മുന്നണികൾ പിന്തുണ ആവശ്യപ്പെടാത്തതിനാലാണ് ഒറ്റയ്ക്കുമത്സരിക്കാൻ തീരുമാനിച്ചത് സിറ്റിവിഷൻ ഉപ്പുതറ